ഇതിപ്പം ഈ ആഗ്രഹം സ്വന്തമായിട്ട് തന്നെയാണോ സാധിച്ചത്?
ഉം. ആ, സ്വന്തമായിട്ട് സാധിച്ചു. എൻ്റെ മക്കളെന്നെ സപ്പോർട്ടാണ്. എന്നാലും എല്ലാ കാര്യങ്ങളും സ്വന്തമായിട്ട് തന്നെ ചെയ്തു.
എന്നാലും അത്യാവശ്യം എവറസ്റ്റ് എന്ന് പറയുമ്പോൾക്കും നല്ലൊരു ചെലവ് യാത്രയ്ക്കായാലും എല്ലാത്തിനും വേണ്ടി വരും.
ആ,
അപ്പൊ എത്രത്തോളം രൂപ ചെലവായിട്ടുണ്ട് ഈ കാര്യത്തിന്?
അതായത് ശരിക്കും ഒരു ലക്ഷത്തിനൊരു ഒരു ലക്ഷം വേണ്ടി വരൂലായിരുന്നു. പക്ഷെ ഞാൻ തിരിച്ച് ഹെലികോപ്റ്ററിൽ വന്നതുകൊണ്ടാണ് എനിക്ക് ഒന്നേ മുക്കാൽ ലക്ഷത്തോളം എൺപതിനായിരം ഹെലികോപ്റ്ററിന് വേണ്ടി വന്നിട്ടുണ്ട്.
ഞാൻ പറഞ്ഞ സ്വർണ്ണമൊക്കെ പണയം വെച്ചിട്ടാണ് ശരിക്കും പോയതെന്ന് വേണമെങ്കിൽ പറയാം.
പോയത് ആ പറയാം. പിന്നെ കുറച്ച് എൻ്റെ സമ്പാദ്യം, ഞാൻ പണിയെടുത്ത് കിട്ടുന്നത് കുറച്ച് കുറച്ച് സൂക്ഷിച്ച് വെച്ചത് അതും.
അപ്പൊ ചേച്ചി എന്ത് ജോലിയാണ് ചെയ്യുന്നത്? അതിൽ നിന്ന് എത്രത്തോളം വരുമാനം കിട്ടുന്നുണ്ട്?
ഞാൻ ഒരു നാൽപ്പത് മുപ്പ മുപ്പത്തേഴ് നാൽപ്പത് വർഷമായിട്ട് ഞാൻ ടൈലറാണ്. ടൈലറിങ് ചെയ്യുന്ന ടൈലർ തയ്യൽക്കാരിയാണ്.
തയ്യൽക്കാരിയാണ്.
അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം ആദ്യമൊക്കെ നല്ല വരുമാനമായിരുന്നു. അങ്ങനെ നമ്മൾ മക്കളൊക്കെ പഠിപ്പിച്ചതല്ലേ, വീടുണ്ടാക്കിയതും ഒക്കെ അങ്ങനെ അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കിട്ടിയ വരുമാനം കൊണ്ടായിരുന്നു.
ഉം.
പിന്നെ ഇപ്പം തയ്യൽ കുറേ കുറവാണല്ലോ.
ഉം.
ഉം.